ഇത് കണ്ടോ നിങ്ങൾ, നമ്മളെ ദേവൂട്ടിയുടെ മുടി കെട്ടി കൊടുക്കുന്ന ഈ മിനി ചേച്ചി കേട്ടോ. ഫിജു ചേച്ചിയുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ബ്യൂട്ടീഷ്യൻ പഠിച്ചതാ. അപ്പോൾ ഇങ്ങനെ കെട്ടുന്നുണ്ട്. നമുക്ക് എന്നിട്ട് കഴിഞ്ഞിട്ട് ഫ്രണ്ട് വശം നോക്കാവേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഷോർട്സിലൊരു ഫോട്ടോ ഇട്ടില്ല മുടിയുടെ, മുടി കെട്ടിയതിൻ്റെ, അത് ചേച്ചി കെട്ടി കൊടുത്തതാ. നല്ല മോഡേൺ മുടി.
ഒരു വെള്ളേ വെള്ളം വേണമെങ്കിലേ ആരും കൊണ്ട് ബോട്ടിൽ കൊണ്ട് വെച്ചോ.
കണ്ടോ കണ്ടോ.
ഞാൻ ചുമന്നുകൊണ്ടൊന്നും വരില്ല കേട്ടടാ. ചേച്ചനോട് നിർബന്ധിക്കണ്ടല്ലോ.
വീഡിയോസ്.
അല്ലമ്മാ.
എന്താടി? എല്ലാ ആൾക്കാരും പോവാ.
അത് ചായ കുടിക്കാൻ പോകും.
ചായ കുടിക്കാൻ അത് സ്കൂളിൽ വിടേണ്ട സമയം വിടുന്ന സമയം പോലെ ചായ കുടിക്കുന്നൊരു ടൈമുണ്ട്.
നാളെ എങ്ങാനും നാളെ എങ്ങാനും പാക്ക് ചെയ്യ.
അപ്പം അത് ചായ കുടിക്കാൻ പോകും.
എനിക്ക് വയ്യ പാക്ക് ചെയ്യാൻ.
ബുഷ് വേണ്ട.
ഒരു മിനിറ്റ് കേട്ടോ.
ബുഷ്.
വേണ്ട.
കുനിഞ്ഞാണ് ദേവമ്മ, ദേവമ്മ കുനിഞ്ഞേ.
ഇത് കുനി.
അതും മോളെ
ആഹാ, അടിപൊളി. അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കടോ.
നോക്കല്ലേ.
തല തിരിക്കൊന്നും കൂടെ അങ്ങോട്ട് തല തിരിക്ക്. ആ അടിപൊളി. കണ്ട ടണ്ടട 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 ടട്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നോക്കിക്കേ, ഫ്രണ്ട് കാണിക്കൂ, നേരെ ഇരുന്നേക്കൂ. സുന്ദരിയായേ. അടിപൊളി കേട്ടോ. ഉം.